ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സ്വഭാവം എന്താണെന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. നമുക്ക് നോക്കാം ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന spread. Sun, Page of Pentacles, World, Six of Swords, Two of Wands, Page of Cups, Nine of Swords, Queen of Cups. ഇത്രയുമാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. നമുക്കിവിടെ ആദ്യം സൺ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി വളരെയധികം സത്യസന്ധനായ ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ വളരെ പോസിറ്റീവായ ഒരു വ്യക്തിയായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് ഒരു തരത്തിലുള്ള കളവ് പറയാത്ത ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റുമുള്ളവർക്ക് ഒരു ഹാപ്പിനെസ് നൽകുന്ന സ്വഭാവം ഈ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. വളരെ ശാന്തമായ ഒരു രീതിയാണ് ഈ ഒരു വ്യക്തിക്കുള്ളതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം പക്വതയുള്ള ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു ആദ്യ കാഴ്ചയിൽ തന്നെ ഈ ഒരു വ്യക്തിയെ കാണുമ്പോൾ വളരെയധികം നല്ലൊരു വ്യക്തിയായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ വളരെയധികം ഒരു സേഫ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ളൊരു തോന്നൽ മറ്റുള്ള വ്യക്തികളുടെ മനസ്സിൽ പെട്ടെന്ന് തന്നെ വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തി ഭാവിയിൽ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് അഭിമാനമായിട്ട് മാറുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി എന്ത് സ്റ്റെപ്പ് എടുത്താലും അത് കറക്റ്റ് ആയിരിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. ഏത് കാര്യവും വളരെ വേഗത്തിൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. വളരെയധികം എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ആലോചിച്ച് മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉത്തരവാദിത്വങ്ങളെല്ലാം തന്നെ വളരെയധികം നല്ല രീതിയിൽ കൃത്യസമയത്ത് തന്നെ ചെയ്തു തീർക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഫാമിലി വളരെയധികം പ്രാധാന്യമുള്ളതാണെന്ന് കരുതുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ കുടുംബത്തെ സുരക്ഷിതമായി കൊണ്ട് നടക്കണം, നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നൊക്കെയുള്ളൊരു ചിന്തയും ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അത് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടുമാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്കിവിടെ വേൾഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് അത് ആ ഒരു വ്യക്തിയുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ ചൈൽഡിഷ് ബിഹേവിയർ ഒന്നുമില്ല. വളരെയധികം പക്വതയോടുകൂടി പെരുമാറുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഒന്നും ഈ ഒരു വ്യക്തി കൂടെ കൊണ്ട് നടക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആവശ്യമില്ലാതെ ആലോചിച്ച് സമാധാനം കളയുവാനും ഈ ഒരു വ്യക്തി ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണെന്ന് കാണിക്കുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും ആത്മീയ കാര്യങ്ങൾ ആത്മീയ കാര്യങ്ങളിലും വളരെയധികം താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി കലഹങ്ങൾ, വഴക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പോലും കൂടുതലും ഇവർ നിശബ്ദത പാലിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. വെറുതെ മറ്റുള്ളവരുമായി തർക്കിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനോ ഒന്നും ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് എത്ര തന്നെ ദേഷ്യം വന്നാലും അവരുടെ വാക്കുകൾ അവർ കൺട്രോൾ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് മറ്റുള്ളവരോട് വെറുതെ തല്ലുപിടുത്തത്തിനൊന്നും പോകാതെ പ്രശ്നങ്ങളെ നിശബ്ദമായി, പ്രശ്നങ്ങളുള്ള സമയങ്ങളിൽ കൂടുതലും ഈ ഒരു വ്യക്തി നിശബ്ദത പാലിക്കു പാലിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, മുൻപ് എപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു മെൻ്റൽ പെയിൻ ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തി ഇപ്പോൾ അതൊക്കെ മറന്ന് സമാധാനത്തിൽ സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. സമാധാനത്തിന് വളരെ പ്രാധാന്യം നൽകുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു മെൻ്റൽ പെയിനിൽ നിന്നും ഈ ഒരു വ്യക്തി വളരെയധികം കാര്യങ്ങൾ പഠിച്ച ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി, അതായത് നിങ്ങളുടെ ജീവിത പങ്കാളി ഭാവിയെക്കുറിച്ച് വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എന്ത് കാര്യം വളരെയധികം ബുദ്ധിയുള്ള ഒരു വ്യക്തി വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. എന്ത് കാര്യവും ബുദ്ധിപരമായി മാത്രം കണ്ട് തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഇവർ എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ യാത്രയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടും കാണിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം നമുക്കിവിടെ മനസ്സിലാക്കുന്ന മനസ്സിലാവുന്നത്, കലാപരമായി എന്തൊക്കെയോ കഴിവുകളുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇവരുടെ ശബ്ദം വളരെ കേൾക്കുവാൻ നല്ല വളരെ അതായത് അവരുടെ വോയിസ് വളരെയധികം കേൾക്കുവാൻ മറ്റുള്ളവർക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ശബ്ദമാണ് ഈ ഒരു വ്യക്തിയുടേതെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി നല്ലൊരു പാട്ടുകാരനായിരിക്കാം. അത്തരത്തിലുള്ള എന്തോ ഒരു കഴിവ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ ഒരു വ്യക്തി നിങ്ങൾക്കറിയില്ല, ഈ ഒരു സമയത്ത് നിങ്ങളോടൊത്തുള്ള ഒരു വ്യക്തിയാണെങ്കിലും ഇനി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരാനിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ആ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് അധികമായി ചിന്തിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതായത് അവരെ നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ അവർക്ക് അതായത് നിങ്ങൾക്ക് ചേർന്ന ഒരു വ്യക്തി തന്നെയാണോ അവർ എന്ന് ഒരു ചിന്ത അവരുടെ മനസ്സിൽ ചില സമയങ്ങളിൽ ഉണ്ടാകും എന്നിവിടെ കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഓ ആവശ്യമില്ലാത്ത ചില ചിന്തകളൊക്കെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇടയ്ക്ക് കടന്നു വരുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, വളരെയധികം വിശ്വസിക്കാൻ പറ്റിയൊരു വ്യക്തിയായിട്ട് അവരെ കാണിക്കുന്നുണ്ട്. അതായത് അവരുടെ സ്നേഹമെന്ന് പറയുമ്പോൾ വളരെയധികം സത്യസന്ധമായ സ്നേഹമാണ്. ഇവർ വളരെയധികം ലവിങ് ആണ്. ഈ ഒരു വ്യക്തിയെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം. ഇവിടെ അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും ആ ഒരു കാര്യങ്ങളെല്ലാം ഈ ഒരു വ്യക്തി വളരെ ആത്മാർത്ഥമായി തന്നെ കേട്ട് നിൽക്കും. ഒരു മടിയും കൂടാതെ നിങ്ങൾ എന്ത് പറഞ്ഞാലും എത്ര നേരം പറഞ്ഞാലും അവർ കേട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നമുക്കിവിടെ ക്യൂണോ കപ്സും കിട്ടിയിട്ടുണ്ട്. അവരുടെ സ്നേഹമാണ് ഇവിടെ ഇത് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെയധികം സേഫ് ആണെന്ന് കാണിക്കുന്നുണ്ട്. പേടിക്കേണ്ട ഒരാവശ്യവും നിങ്ങൾക്കില്ല എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയമാണെന്നും കാണിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു കാര്യമാണ് നമുക്ക് ഈ ഒരു ക്യൂണോ കപ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിവിടെ റീഡിങ് മുഴുവനായിട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങളുടെ പാർട്ണർ അവർക്ക് വളരെ നല്ലൊരു ഹൃദയമുള്ള ശാന്ത സ്വഭാവമുള്ള ഇമോഷണലി കെയറിങ് ആയ ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. നമുക്കിവിടെ ആദ്യം സണ്ണും അവസാനം ക്യൂണുമാണ് കിട്ടിയേക്കുന്നത്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് അവർ ഞങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വെളിച്ചവും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്നേഹവും ആണെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചവും സ്നേഹവും സുരക്ഷയും ഈ ഒരു വ്യക്തി കൊണ്ടുവരുമെന്നാണ് നമുക്കിവിടെ മുഴുവനായിട്ട് നോക്കുമ്പോൾ കാർഡ്സുകൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരോടൊത്തുള്ള ആ ഒരു വ്യക്തിയോടൊത്തുള്ള നിങ്ങളുടെ ജീവിതം വളരെയധികം സേഫ് ആയിരിക്കും, സ്റ്റേബിൾ ആയിരിക്കും, സോൾഫുൾ ആയിരിക്കും എന്നാണ് കാർഡ്സുകൾ നമുക്ക് ഇന്ന് മനസ്സിലാക്കി തരുന്ന കാര്യം. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിംഗ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.